സ്വാഗതം. സമൂഹത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അശരണരും നിരാലംബരുമായവർക്ക് ഒരു കൈത്താങ്ങ് എന്ന നിലയ്ക്കാണ് സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ അനുവദിക്കുന്നത്. അർഹതപ്പെട്ടവർക്ക് മാത്രം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ അനുവദിക്കുക എന്നതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ അർഹതപ്പെട്ടവർക്കെല്ലാം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നു എന്നും സർക്കാർ ഉറപ്പാക്കേണ്ടതാണ്. വാർദ്ധക്യകാല പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നീ ക്ഷേമ പെൻഷനുകൾ അനുവദിക്കുന്നതിൻ്റെ മാനദണ്ഡങ്ങളിൽ ഏറ്റവും പ്രധാനം അറുപത് വയസ്സ് പൂർത്തിയായിരിക്കണമെന്നതാണ്. അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കായുള്ള പെൻഷൻ ലഭിക്കുന്നതിനുള്ള മാനദണ്ഡവും അമ്പത് വയസ്സ് പൂർത്തിയായിരിക്കണമെന്നതാണ്. വിധവാ പെൻഷൻ വാങ്ങുന്ന അറുപത് വയസ്സിൽ താഴെയുള്ള ഗുണഭോക്താവ് താൻ വിവാഹം അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും സമർപ്പിക്കേണ്ടതാണ്. മേൽ സൂചിപ്പിച്ച ക്ഷേമ പെൻഷനുകൾ അനുവദിക്കുന്നതിനായുള്ള അപേക്ഷ സമർപ്പിക്കുമ്പോൾ വയസ്സ് തെളിയിക്കുന്ന രേഖ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. ജനന certificate, school certificate, driving licence, passport എന്നീ ആധികാരിക രേഖകൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കുന്നതിന് പ്രായം തെളിയിക്കുന്ന രേഖയായി സമർപ്പിക്കാവുന്നതാണ്. ആധാർ കാർഡ് പ്രായം തെളിയിക്കുന്ന രേഖയായി അംഗീകരിച്ചിട്ടില്ല. മേൽ രേഖകളുടെ അഭാവത്തിൽ മാത്രം അപേക്ഷകൻ്റെ വയസ്സ് തെളിയിക്കുന്നതിന് മറ്റ് രേഖകളൊന്നും ഇല്ല എന്ന സ്വയം സാക്ഷ്യപത്രത്തിനുമേൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കുന്നതിന് പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഈ വ്യവസ്ഥ ദുരുപയോഗം ചെയ്യുന്നതായി കണ്ടെത്തിയാൽ അത്തരക്കാർ കൈപ്പറ്റിയ തുക തിരികെ ഈടാക്കുന്നതോടൊപ്പം തുടർന്ന് അവർക്ക് സർക്കാരിൽ നിന്നും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെ യാതൊരുവിധ ധനസഹായങ്ങൾക്കും അർഹത ഉണ്ടായിരിക്കുന്നതല്ല എന്ന് സർക്കാർ ഉത്തരവിൽ വിശദമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ജനന സർട്ടിഫിക്കറ്റോ സ്കൂൾ സർട്ടിഫിക്കറ്റോ ഇല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട് എന്നിവയും പ്രായം തെളിയിക്കുന്ന രേഖയായി ഉപയോഗിക്കാവുന്നതാണ്. മേൽ സൂചിപ്പിച്ച രേഖകളൊന്നും തന്നെ ഇല്ല എങ്കിൽ മാത്രം സിവിൽ സർജന്മാർ നൽകുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ആധാർ കാർഡ് ജനനത്തീയതി, പ്രായം എന്നിവ തെളിയിക്കുന്ന ആധികാരിക രേഖയായി കണക്കാക്കുകയില്ല എന്ന് അടുത്ത കാലത്ത് ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്.
ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നു എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.